ഗുരുവായൂരപ്പനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്നതിനും രോഗശാന്തിക്കുമായി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് എങ്ങനെയാണോ നാരായണീയം രചിച്ചത്, അതുപോലെ മുരുക ഭഗവാനോടുള്ള ഭക്തിയുടെ ഭാഗമായി മുരുകന്റെ ആയുധമായ വേലിന്റെ മാഹാത്മ്യത്തെ വർണ്ണിക്കുന്ന പ്രാർത്ഥനയാണ് വേൽമാറൽ. മുരുകന്റെ തീവ്ര ഭക്തനായ അരുണഗിരിനാഥ സ്വാമികൾ രചിച്ച തിരുപ്പുകഴിന്റെ ഒരു ഭാഗമാണ് വേൽ വകുപ്പ് അഥവാ തിരുവകുപ്പ്. വേൽ വകുപ്പിൽ നിന്നും വേലിനെ കുറിച്ച് വർണ്ണിക്കുന്ന പതിനാറ് ശ്ലോകങ്ങൾ അറുപത്തിനാല് തവണയാക്കി ഒരു പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തിയാണ് വേൽമാറൽ മഹാമന്ത്രം തയ്യാറാക്കിയിരിക്കുന്നത്. വള്ളിമല സച്ചിദാനന്ദ സ്വാമികളാണ് ഇത്തരത്തിൽ വേൽമാറൽ നമുക്കായി തയ്യാറാക്കിയത്. തീവ്ര മുരുകഭക്തനായിരുന്ന സച്ചിദാനന്ദ സ്വാമികൾക്ക് തിരുപ്പുകഴ് എന്നത് ജീവവായു പോലെയായിരുന്നു. ഒരിക്കൽ ഒരു മന്ത്രവാദിയുടെ ദുർമന്ത്രവാദത്താൽ സച്ചിദാനന്ദ സ്വാമികൾക്ക് മാരകമായ ശാരീരിക ക്ലേശമുണ്ടായി. തുടർന്ന് സ്വാമികൾ വേൽവകുപ്പിലെ പതിനാറ് ശ്ലോകങ്ങൾ ക്രമവ്യത്യാസം വരുത്തി അറുപത്തിനാല് തവണകളായി ചിട്ടപ്പെടുത്തുകയും ചെയ്തു. ഈ ശ്ലോകങ്ങൾ സ്വാമികൾ ഉരുവിട്ട് തീർന്നയുടൻ സ്വാമികൾക്കെതിരെ മന്ത്രവാദം ചെയ്ത ആൾക്ക് ദേഹം മുഴുവൻ പൊള്ളലേൽക്കുന്നത് പോലെ അനുഭവപ്പെടുകയും ഉടൻ തന്നെ ആ ദുർമന്ത്രവാദി സച്ചിദാനന്ദ സ്വാമികളുടെ അടുത്തെത്തി മാപ്പപേക്ഷിക്കുകയും ചെയ്തുവത്രേ. അത്രയ്ക്ക് ശക്തിയാർന്ന മന്ത്രമാണ് വേൽമാറൽ. ഔഷധങ്ങൾ രോഗങ്ങൾ ശമിപ്പിക്കുന്നത് പോലെ കർമ്മദോഷങ്ങൾ മാറ്റുന്ന ഔഷധമാണ് വേൽമാറൽ. മഹാദേവന്റെയും പാർവതീദേവിയുടെയും ശക്തികൾ ഒന്നു ചേർന്ന് പാർവതീദേവി സ്വയം മുരുകന് സമ്മാനിച്ചതാണ് വേൽ. ഇത്തരത്തിൽ എല്ലാ ശക്തികളും ഒന്നുചേർന്ന വേൽ സംഹാരത്തിന് മാത്രമല്ല സംരക്ഷണത്തിനും കൂടിയുള്ളതാണ്. ദുഷ്ടശക്തികൾക്ക് സംഹരിക്കുന്ന ആയുധമായും ഭക്തർക്ക് സംരക്ഷണ കവചമായും മാറുന്നു എന്നതാണ് വേലിന്റെ പ്രത്യേകത. രോഗങ്ങൾ, ദുരിതങ്ങൾ, കർമ്മദോഷങ്ങൾ എന്നിവയ്ക്കെല്ലാമുള്ള ഔഷധമായാണ് വേൽമാറൽ കണക്കാക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ശക്തിയാർന്ന വേൽമാറൽ നാൽപ്പത്തിയെട്ട് ദിവസം ഭക്തിയോടെയും ചിട്ടയോടെയും പാരായണം ചെയ്താൽ കർമ്മദോഷങ്ങൾ മൂലമുണ്ടാകുന്ന ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുമെന്നാണ് വിശ്വാസം.